ഒരു സംഭവ കഥ കൂടി പറയാം. 1977-ൽ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും 2000-ൽ താഴെ വോട്ടുകൾക്കാണ് EMS വിജയിച്ചത്. കൗണ്ടിംഗ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ EMSനെ മാലയണിയിക്കാൻ പാർട്ടി പ്രവർത്തകർ എത്തി. തന്റെ എതിരാളിയായ കോൺഗ്രസ് നേതാവ് VS വിജയരാഘവനെ അടുത്തു നിർത്തി തോളിൽ തട്ടി പുഞ്ചിരിയോടെ പറഞ്ഞു, സത്യത്തിൽ ഈ മാല എന്റെ യുവ സ്നേഹിതനാണ് അവകാശപ്പെട്ടത്. ഇങ്ങനെയൊക്കെ പറയാനും രാഷ്ട്രീയ പ്രതിയോഗികളെ ശത്രുക്കളായി കാണാതെ പ്രതിയോഗികളായി മാത്രം കാണുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഷാഫിയോട് സവിശേഷ വിരോധം വെച്ചു പുലർത്തുന്നു എന്ന വാദം കഴമ്പില്ലാത്തതാണ്. പാർലമെന്ററി പൊളിറ്റിക് ബോക്സിംഗ് റിംഗിലെ ഇടിക്കൂട് അല്ല, വടകര MP mic ടൈസണുമല്ല. ഇത് മനസ്സിലാക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. പ്രിയപ്പെട്ട കോൺഗ്രസ് സുഹൃത്തുക്കൾ, ഇനിയെങ്കിലും 1 ലക്ഷം വോട്ടിന്റെ കഥയും പറഞ്ഞു വരരുത്. ഇന്ന് തോറ്റാൽ നാളെ ജയം, അത്രയുള്ളൂ.